بسم الله، الحمد لله، والصلاة والسلام على رسول الله وعلى آله وصحبه ومن والاه، أما بعد. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വതആല മനുഷ്യർക്ക് പരസ്പരം അന്യോന്യം സഹായിക്കുന്നതിലും മറ്റും കൃത്യമായി സബബുകളെ, കാരണങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. സബബുകൾക്കതീതമായി, കാരണങ്ങളില്ലാതെ കാരണങ്ങൾക്കതീതമായി സഹായിക്കുവാൻ കഴിവുള്ളവൻ അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ്. എന്നാൽ അല്ലാത്തവർക്കും അപ്രകാരം കഴിവുണ്ട്. മാത്രമല്ല, അള്ളാഹുവിൻ്റെ പക്കൽ അവർക്ക് പ്രത്യേകമായ സ്ഥാനമുള്ളതുകൊണ്ട് അള്ളാഹുവിനോട് ശുപാർശ ചെയ്ത കാര്യങ്ങൾ വാങ്ങിത്തരാൻ അവർക്ക് കഴിവ് നൽകപ്പെട്ടിട്ടുണ്ട് എന്നെല്ലാം പറഞ്ഞുകൊണ്ടായിരുന്നു പലരും അള്ളാഹുവിൽ മറ്റുള്ളവർ പങ്കു ചേർത്തിരുന്നത്. വയഅബ്ദൂന മിൻ ദൂനില്ലാഹി മാ ലാ യദുർറുഹും വലാ യൻഫഉഹും വയഖൂലൂന ഹഉലാഇ ശുഫആഉനാ ഇൻദല്ലാഹ് ഖുൽ അതുനബ്ബിഊന അല്ലാഹ ബിമാ ലാ യഅലമു ഫിസ്സമാവാതി വലാ ഫിൽ അർദ് സുബ്ഹാനഹു വതആല അമ്മാ യുശ്രികൂൻ. അള്ളാഹുവിന് പുറമെ തങ്ങൾക്ക് ഉപകാരം ചെയ്യുവാനും ഉപദ്രവം ചെയ്യുവാനും മറ്റുള്ളവർക്ക് സാധിക്കും എന്ന് കൽപ്പിച്ചുകൊണ്ട് അവർ മറ്റു പലരെയും ആരാധിച്ചു. എന്നാൽ അവർക്ക് അപ്രകാരമുള്ളൊരു സഹായവും ചെയ്യാൻ അവർക്ക് സാധിക്കുകയില്ല. എന്നിട്ട് അവർ പറഞ്ഞു, അവർക്കങ്ങനെ കഴിയുമെന്നല്ല ഞങ്ങൾ പറയുന്നത്, മറിച്ച് അള്ളാഹുവിൻ്റെ പക്കൽ ഇവർക്ക് ശുപാർശ ചെയ്യാനുള്ള പ്രത്യേകം സ്ഥാനമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ അവരോട് പറഞ്ഞാൽ പടച്ചോനോട് അവർ വാങ്ങിത്തരും. പോലീസ് സ്റ്റേഷനിലൊക്കെ നമ്മൾ ആരെങ്കിലുമൊക്കെ വാസ്ത കൂട്ടിയിട്ടല്ലേ പോവുക, ഒറ്റക്ക് പോകില്ലല്ലോ എന്നൊക്കെ പറയും. അങ്ങനെ ഒരു പോക്ക് വിശുദ്ധ ഖുർആനും പഠിപ്പിച്ചിട്ടില്ല, തിരുസുന്നത്തും പഠിപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് നേരിട്ട് സബബറിയാത്ത കാര്യങ്ങൾ നമുക്ക് അനുവദനീയമല്ല. ഒരു സ്വഹാബി കടന്നു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ വഫി യദിഹി വദ്ഹത്തുൻ മിൻ സുഫ്രിൻ, കയ്യിലൊരു ചെമ്പിൻ്റെ വളട്ടിട്ടുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് ചോദിച്ചു, മാ ഹാദ, ഇതെന്താണ്? അപ്പോൾ അയാൾ പറഞ്ഞു, മിനൽ വാഹിന, ഒരു ബലക്ഷയുണ്ട്. അപ്പോൾ ഈ ചെമ്പിൻ്റെ വള ധരിച്ചാൽ ബലക്ഷയം നീങ്ങുമെന്ന് പറഞ്ഞ് അങ്ങനെ അതിനും വേണ്ടിയിട്ട് ധരിച്ചതാണ്. അപ്പോൾ അവിടെ ഈ വളയും അയാളുടെ ബലക്ഷയവും തമ്മിലുള്ള അതിന് മാറ്റാനുതകുന്ന അല്ലെങ്കിൽ അതിന് ശിഫ നൽകുന്നതായി എന്തെങ്കിലും ഒരു കാരണം അതിലില്ലാത്തതിനാൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഇൻസഅഹ, അത് ഊരിയിട്, ലാ തസീദുക ഇല്ലാ വഹ്നൻ, അത് നിനക്ക് ബലക്ഷയം കൂട്ടല്ലാതെ ഒരിക്കലും കുറക്കൂല.
യുദ്ധത്തിന് പോകുമ്പോൾ അവർക്കൊരു ഏർപ്പാടുണ്ടായിരുന്നു. ഒട്ടകത്തിൻ്റെ മേൽ അതേപോലെ തന്നെ ഈ യുദ്ധത്തിന് പോകുന്ന സൈന്യത്തിൻ്റെ കൈകളിലൊക്കെ കെട്ടിടും. ജാഹിലിയ കാലഘട്ടത്തിൽ എന്തെങ്കിലുമൊക്കെ കെട്ടുകൾ, മന്ത്രിച്ചൂതി കെട്ടുകയെന്നറിയും. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഏതെങ്കിലും ബഈറിൻ്റെ മേൽ ഇത്തരത്തിലുള്ള കെട്ടുകളുണ്ടെങ്കിൽ ഇല്ല ഖുതിഅത്, അത് മുറിച്ചിടണം. മൻ അല്ലഖ തമീമതൻ ഫഖദ് അശ്റക്, ആരാണോ തമീമത്ത് കെട്ടിയത് അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മനുഷ്യർക്ക് നേർക്ക് നേരെ ഒരാൾക്കൊരു രോഗമുണ്ടെങ്കിൽ അതിന് മരുന്നുണ്ട്, ആ മരുന്ന് കുടിച്ചാൽ ആ മരുന്ന് കൊണ്ട് അയാൾക്ക് രോഗത്തിന് ശമനം ഉണ്ടാകും അള്ളാഹുവിൻ്റെ തീരുമാനത്തോട് അനുമതിയോടുകൂടി എന്നുള്ളത് അത് നേർക്ക് നേരെ സബബ് അറിയുന്നൊരു കാര്യമാണ്. എന്നാൽ ഒരു അസുഖമുള്ള ഒരാൾ അയാളുടെ പെരൻ്റെ ഉള്ളിലിരുന്നിട്ട് ഏതോ ഒരു സ്ഥലത്തുള്ള ഷെയ്ഖ് അയാളുടെ എന്തോ ഒരു ദിവ്യമായ കഴിവ് കൊണ്ട് എൻ്റെ അസുഖം മാറ്റിത്തരുമെന്ന് വിശ്വസിച്ചിട്ട് ശിഫ ചോദിക്കുകയാണെങ്കിൽ അത് ഷിർക്കാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദി, എന്നെ സൃഷ്ടിച്ചവനാണ് എനിക്ക് സന്മാർഗം കാണിക്കുന്നവൻ. അതുപോലെ തന്നെ വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, എനിക്ക് ഭക്ഷണം നൽകുന്നവൻ, പാനീയം നൽകുന്നവൻ. വഇദാ മരിത്തു ഫഹുവ യശ്ഫീൻ, എനിക്ക് രോഗം വന്നാൽ ശമനം നൽകുന്നവനും പടച്ച റബ്ബാണ്. എന്നാൽ സബബ് എന്ന് പറഞ്ഞാൽ നേർക്ക് നേരെ പടച്ചവൻ പഠിപ്പിച്ച തദാവു, നിങ്ങൾക്ക് ചികിത്സിക്കാം. എന്നാൽ കാര്യകാരണ ബന്ധങ്ങൾക്ക് അതീതമായ ചികിത്സകൾ പറ്റുമോ? ഇല്ല, ഒന്നുമില്ല. നിങ്ങൾ അയാളെ മുന്നിൽ പോയിട്ടൊന്ന് കണ്ടു പോന്നാൽ മതി, നിങ്ങളെ അസുഖം മാറും, അത്ര പ്രസിദ്ധനാണെന്നൊക്കെ പറഞ്ഞ് അതിനെന്താ അവിടെ കാരണം? ഈ അസുഖം മാറുന്നതും അയാളെ കാണുന്നതും തമ്മിൽ ഒരു കാരണവും ഇല്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഷിർക്കിൽപ്പെടുന്നതായ കാര്യമാണ്. നമുക്ക് ഇന്ന് പല ചികിത്സകളും വരികയാണ്, ഈ രൂപത്തിലുള്ള കളറ് കൊടുക്കലും അതേപോലെ തന്നെ അത്തരത്തിലുള്ള പല ചികിത്സകളും നേർക്ക് നേരെ കാര്യകാരണ ബന്ധങ്ങൾ അറിയാത്ത ചികിത്സകൾ നമുക്ക് അനുവദനീയമല്ല. അല്ലാഹു തആല അഅലം.